കുറേ നാളിന് ശേഷം ഞാൻ വിചാരിച്ചു എന്നാൽ പോപ്പായ്സ് ചിക്കൻ പോയി കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ 2 പാക്കറ്റ് മീൻസ് 2 മീല് പോപ്പായ്സ് ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ്. കടയിലൊക്കെ പോയി കുറേ ടയേർഡായതിന് ശേഷമാണ് ഈ കടയിലോട്ട് കയറിയത്. നമ്മൾ ചിലപ്പോഴൊക്കെ കടയിലൊക്കെ പോയി ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മളങ്ങ് ടയേർഡായി കഴിയും. ഞാൻ എന്തൊക്കെയാണ് കടയിൽ നിന്ന് വാങ്ങിച്ചത് കാണിക്കാം. ഇത് ഞങ്ങളുടെ അമ്മിണിയുടെ ലിറ്ററാണിത്. ലിറ്ററെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ അവൾ ഇതിനകത്താണ് ബാത്റൂമിൽ പോകുന്നത്. ഇത് പൈൻ ട്രീയുടെ പിന്നെ കുഞ്ഞു കുഞ്ഞു പീസസാണ്. ഇതിന് ഭയങ്കര വിലയാണ്. ഒരു പാക്കറ്റിന് $15. ഇതിന് 3 പാക്കറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഈ തടിയുടെ പീസിനകത്താണ് അവൾ ബാത്റൂമിൽ പോകുന്നത്. അല്ലാതെ പിന്നെ അല്ലാത്ത ഒരുപാട് ടൈപ്പിലുള്ളത് ഇവിടെ നമുക്ക് ലിറ്റർ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ അവൾക്ക് പിന്നെ അതിനെക്കാട്ടും നല്ല ഹെൽത്തി ആയതുകൊണ്ടാണ് ഞാൻ പൈൻ ട്രീയുടെ അത് വാങ്ങിക്കുന്നത്, ആ പീസ് വാങ്ങിക്കുന്നത്. പിന്നെ ഞാനൊരു TOASTER OVEN വാങ്ങിച്ചു. എൻ്റെ പഴയ TOASTER OVEN ഒത്തിരി നാളിന് മുമ്പുള്ളതായിരുന്നു. അത് ഞാൻ എടുത്ത് കളഞ്ഞു. അത് വർക്ക് ചെയ്യാഞ്ഞിട്ട് കളഞ്ഞതല്ല, പഴയതായതുകൊണ്ട് കളഞ്ഞിട്ടൊരു പുതിയ TOASTER OVEN വാങ്ങിച്ചതാണ്. പിന്നെ ഇത് നമ്മുടെ പർപ്പിൾ പൊട്ടറ്റോ ഞാൻ കടയിൽ നിന്നും വാങ്ങിച്ചതാണ്. ഇനി ഇത് ഞാൻ കുക്ക് ചെയ്യാൻ നേരം കാണിക്കാം. കടയിൽ ഇഷ്ടം പോലെയുണ്ട്. ഞാൻ കടയിൽ നിന്ന് പോയപ്പോഴുള്ള വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം. അങ്ങനെ 2-3 കടകളിലൊക്കെ കയറി ആണ് എന്നിട്ടാണ് ഞങ്ങൾ പോപ്പായ്സ് ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി കയറിയത്. കുറേ നാളിന് ശേഷമാണ് ഞാൻ ചിക്കൻ കഴിക്കുന്നത്. കുറേ നാളിന് ശേഷം ഞാൻ ഈ സമയത്തൊന്നും ചിക്കനൊന്നും കഴിക്കത്തില്ല. ഒരു അങ്ങനെ കറി വെച്ചാലൊന്നും കഴിക്കത്തില്ല. ഈ ഒരു ചിക്കൻ മാത്രമേ ഉള്ളൂ എനിക്കിഷ്ടമുള്ളത്, ഈ പോപ്പായ്സ് ചിക്കൻ. അതുപോലെ തന്നെ സ്പൈസി ചിക്കൻ ആയിരിക്കണം, അതുപോലെ നല്ല ഫ്രൈ ചെയ്ത ചിക്കൻ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ വേറെ ഒരു ചിക്കനൊന്നും ഞാൻ കഴിക്കത്തില്ല. എന്ത് വന്നേലും കുറേ നാളിന് ശേഷം നല്ല കൊതിയോടുകൂടി പിന്നെ ചിക്കൻ വാങ്ങിച്ചത് കഴിച്ചു. ഇങ്ങനെയുള്ള 2 പാക്കറ്റാണ് ഞാൻ വാങ്ങിച്ചത്. ഒരെണ്ണത്തിനകത്ത് 2 പീസ് ചിക്കനും പിന്നെ മാഷ് പൊട്ടറ്റോയും പിന്നെ ഫ്രഞ്ച് ഫ്രൈസും സോസും എല്ലാം കൂടാണ് നമുക്ക് കിട്ടുന്നത്. ഒരു പാക്കറ്റിന് $8. അങ്ങനെ 2 പാക്കറ്റ് വാങ്ങിച്ചു. പിന്നെ ഒരു ബിസ്ക്കറ്റൊക്കെ അതിനകത്തുണ്ട്, ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ്. അങ്ങനെ നല്ല രുചിയോടുകൂടി കുറേ നാളിന് ശേഷം നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് നല്ല രുചിയായിരിക്കും. അങ്ങനെ വിശന്ന് വന്ന് 2-3 കടയിലൊക്കെ കയറി തളർന്ന് വന്നപ്പോൾ പിന്നെ എന്നാൽ പിന്നെ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് കരുതി ഞാനും മോളും കൂടെ കടയിൽ കയറിയതാണ്. അങ്ങനെ അത് ഞാൻ നല്ല രുചിയോടുകൂടി കഴിച്ചു. ഇതാണ് മാഷ് പൊട്ടറ്റോ. അങ്ങനെ 2 പാക്കറ്റ് മാഷ് പൊട്ടറ്റോയും ഫ്രഞ്ച് ഫ്രൈസ് ഒരുപാടുണ്ട്. നല്ല ഫ്രഞ്ച് ഫ്രൈസാണ് അവിടുത്തെ. ചിക്കൻ മാത്രമേ എനിക്കിഷ്ടമുള്ളൂ.
പിന്നെ ഞങ്ങളിതൊക്കെ കഴിക്കാൻ നേരം, പിന്നെ ഞാൻ കഴിക്കാൻ നേരം അവൾ വരത്തില്ല. ഞങ്ങളുടെ അമ്മിണിക്കുട്ടി ഇങ്ങനെ അടുത്ത് വന്ന് ഇങ്ങനെ വെറുതെ വന്ന് കുത്തിയിരിക്കും. അവൾക്ക് കൊടുത്താലൊന്നും അവൾ കഴിക്കത്തില്ല, നോക്കത്ത് പോലുമില്ല. മോള് കഴിക്കുമ്പോൾ അവൾ എപ്പോഴും അടുത്ത് വന്നിങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. അവൾ വന്ന് അടുത്തിരിക്കുമ്പോൾ പിന്നെ ഒരു കൊച്ചു പ്ലേറ്റ് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് അവൾക്ക് ഇങ്ങനെ കാണാമല്ലോ എന്തുവാ നമ്മൾ കഴിക്കുന്നതെന്ന്. അവൾക്ക് എപ്പോഴും ഞങ്ങൾ കഴിക്കുമ്പോഴൊന്നും നമ്മളെ നോക്കത്ത് പോലുമില്ല. ഞങ്ങളിവിടെ TV ഒക്കെ കണ്ടുകൊണ്ടായിരിക്കും ഫുഡ് കഴിക്കുന്നത്. അവളത് നോക്കിക്കൊണ്ട് TV ഒക്കെ നോക്കിക്കൊണ്ട് അവളും അടുത്ത് വന്നിരിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങളുടെ അമ്മിണിക്കുട്ടി അടുത്ത് വന്നിരിക്കുന്നത് ഞാൻ കാണിക്കാം. ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാനൊരു കുഞ്ഞു പ്ലേറ്റിനകത്തോട്ട് അവൾക്കൊരു ചെറിയ കുഞ്ഞു പീസസ് മുകളിലിട്ട് കൊടുത്തത്. പക്ഷേ അവളത് തിരിഞ്ഞു പോലും നോക്കത്തില്ല. നമ്മുടെ ഒരു ഫുഡും തന്നെയും ഇവിടുത്തെ പൂച്ചകളൊന്നും കഴിക്കാറില്ല. നമ്മൾ കൊടുത്താലും കഴിക്കത്തില്ല. പിന്നെ അങ്ങനെയാണ് അവർക്ക് അവരുടേതായിട്ടുള്ള ഫുഡാണ് അവർ കഴിക്കുന്നത്. കണ്ടോ, അവളിങ്ങനെ നോക്കിയിരിക്കുവാണ്. ഞങ്ങളിങ്ങനെ വെറുതെ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് കൊച്ചു പ്ലേറ്റിനകത്തോട്ട് ഇങ്ങനെ കുഞ്ഞായിട്ട് മുറിച്ചിട്ട് കൊടുക്കുന്നത്. പക്ഷെ അവൾ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവിടെ വായിലോട്ട് ഞാൻ അവൾ ഇച്ചിരി വെച്ച് കൊടുത്താൽ അവളിങ്ങനെ ഇങ്ങനെ കാണിക്കുവാണ്. ഇങ്ങനെ അവൾ തിന്നത്തില്ല. നമ്മളെന്തോ കഴിച്ചാലും തിരിഞ്ഞു പോലും നോക്കത്തില്ല നമ്മുടെ ഫുഡൊന്നും. അങ്ങനെ അവളെ അടുത്തിരുത്തിയിട്ടുണ്ട്. മാറി മാറി പോയിരിക്കുന്നുണ്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കടയിൽ പോയപ്പോൾ രാവിലെ അന്നേരം തന്നെ രാവിലെ തന്നെ പോയപ്പം പല കടയിലായിരുന്നു കയറിയത്. ഇത് ഇന്ത്യൻ കടയിൽ നിന്ന് വാങ്ങിച്ച പേരയ്ക്കയാണ്. നല്ല മുഴുത്ത പേരയ്ക്കയാണ് ഇപ്രാവശ്യം കിട്ടിയത്. പല പ്രാവശ്യം ചെറുതും വലിപ്പമൊക്കെ എന്നുള്ളത് നമ്മുടെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇതിനൊക്കെ പിന്നെ നല്ല പഴുത്ത പേരയ്ക്ക തന്നെയാണ്. പിന്നെ മഞ്ഞ നിറം ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. നല്ല മധുരവും പുളിയൊക്കെ ചേർന്ന ഈ ഒരു പേരയ്ക്കയാണ് നമുക്ക് ഡയബറ്റീസുകാർക്ക് കഴിക്കാൻ പറ്റുന്ന പേരയ്ക്ക. അതുകൊണ്ടാണ് ഞാൻ ഈ പേരയ്ക്ക വാങ്ങിക്കുന്നത്. ഈ രണ്ട് പേരയ്ക്കൊക്കെ ഇവിടെ $8 ഞാൻ കൊടുത്തത്. അങ്ങനെ ഞാൻ പിന്നെ ഇതിനു മുമ്പ് ഞാനിങ്ങനെ പേരയ്ക്ക ഇങ്ങനെ എല്ലാ ആഴ്ചയിലും പപ്പായ കണ്ടിച്ച് വെക്കുന്ന പോലെ തന്നെ പേരയ്ക്ക ഞാനിങ്ങനെ കണ്ടെയ്നറിനകത്ത് ഇങ്ങനെ ചെറിയ പീസായിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ച് വെക്കും, നമുക്ക് ആവശ്യാനുസരണം എടുത്ത് കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ ഈ രണ്ട് പേരയ്ക്കയും ഇങ്ങനെ മുറിച്ച് കണ്ടെയ്നറിനകത്താക്കി വെക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ചെറിയ പീസായിട്ട് മുറിച്ച് വെക്കുന്നത്. നല്ല മധുരവും പുളിയും തന്നെ ഉണ്ട്. പിന്നെ ഒരുപാട് മഞ്ഞ നിറത്തിലുള്ള പേരയ്ക്കല്ല ഡയബറ്റീസുകാർ കഴിക്കേണ്ടത്. ഈ ഒരു പേരയ്ക്കയാണ് അവർക്ക് നല്ലത്. പക്ഷേ ഞാൻ ഇതിനകത്ത് ഇച്ചിരി ചാറ്റ് മസാലയൊക്കെ ചേർത്താണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇനി നമ്മുടെ TOASTER OVEN പിന്നെ നമുക്ക് പൊട്ടിച്ചെടുത്ത് കാണാം. ഇതൊന്നും തന്നെ ഇല്ല, ഇതിനകത്തൊന്നും കാണാനില്ല. നമ്മൾ എയർ ഫ്രൈ പോലെ തന്നെയാണ് ഇത്. എല്ലാ വീട്ടിലും ഇതില്ലാത്ത ഒരു വീട് പോലും ഇവിടെ കാണത്തില്ല. എനിക്ക് വർഷങ്ങളായിട്ടുള്ള ഒരു ഇത് ഉണ്ടായിരുന്നു ഒരെണ്ണം, പക്ഷേ അത് കുറേ നാളായില്ല. അതുകൊണ്ട് ഞാനങ്ങ് എടുത്ത് കളഞ്ഞെന്നേ ഉള്ളൂ. വലിയ വിലയൊന്നുമില്ല ഇതിന്, $50 ഉള്ളൂ.
അങ്ങനെ ഞാൻ ഒരു ചെറുത് കടയിൽ അതേ അളവിൽ അതേ സൈസിലുള്ള ഒരെണ്ണം പുതിയത് കണ്ടപ്പോൾ കടയിൽ നിന്നും വാങ്ങിച്ചതാണ്. എനിക്ക് പുതിയത് വാങ്ങിക്കണമെന്ന് ആഗ്രഹം തോന്നി ഞാൻ വാങ്ങിച്ചതാണ്. പഴയതെടുത്ത് കളഞ്ഞു. വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, അത് ഞാനെടുത്ത് കളഞ്ഞു. പക്ഷേ ഒത്തിരി നാളിന് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതിലും നല്ലത് നമ്മൾക്ക് പുതിയൊരു സാധനം വാങ്ങിക്കുന്നത് എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ വാങ്ങിച്ചത്രയേ ഉള്ളൂ. മറ്റേതെടുത്ത് കളഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ പാക്കറ്റൊക്കെ പൊട്ടിച്ച് പിന്നെ അത് കിച്ചണിനകത്ത് മറ്റേതിരുന്ന സ്ഥലത്ത് തന്നെ വെച്ച് പുതിയ ട്രേയും പുതിയ എല്ലാം അതുപോലെ തന്നെ സെയിം തിങ്, അല്ലാതെ വേറൊന്നുമില്ല, സെയിമാണ്. നമുക്കിതിനകത്ത് പിന്നെ എന്ത് വേണമെങ്കിലും നമുക്കിത് പിന്നെ ടോസ്റ്റ് ചെയ്തെടുക്കാം, പിന്നെ കുക്ക് ചെയ്തെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം, എല്ലാം തന്നെ ഇതിനകത്ത് ചെയ്തെടുക്കാം. പിസ്സയൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ചൂടാക്കിയെടുക്കാം, ചിക്കൻ നഗറ്റ്സ്, പിന്നെ എന്ത് വേണമെങ്കിലും നമുക്കിതിനകത്ത് നല്ല ചൂടോടെ നല്ല മൊരിയിച്ചെടുക്കാം. വലിയ നമ്മുടെ അടുക്കളയിലെ വലിയ ഓവൻ നമുക്ക് ഓണാക്കി എടുക്കാതെ തന്നെ ചെറിയ ഓവനാണിത്. നല്ല പിന്നെ നല്ലതായിട്ട് വർക്ക് ചെയ്യുന്ന ഓവനാണ്. അങ്ങനെ ഞാൻ അതും റെഡിയാക്കി അവിടെ വെച്ചു. ഇതാണ് ഞാൻ വാങ്ങിച്ച ചെറിയ നമ്മുടെ TOASTER OVEN. ഇതില്ലാത്ത ഒരു വീട് പോലും അമേരിക്കയിൽ കാണത്തില്ല, എല്ലാവരുടെ വീട്ടിലും ഉണ്ട്. പിന്നെ എയർ ഫ്രയറുണ്ട്, നമുക്ക് അങ്ങനെ എടുക്കാം. പിന്നെ വലിയ ഓവൻ തൊടത്തത് പോലും ഇല്ല. വലിയ ഓവൻ ഒരിക്കലും ഞാൻ ഓണാക്കത്തേ ഇല്ല. അത് നമ്മുടെ അടുപ്പിൻ്റെ താഴെ അതുമുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് ഇത്രയും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അങ്ങനെ ആ ദിവസവും കടന്നുപോയി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും വേണ്ടി ഞാൻ എടുത്ത എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുന്നിടം വരെ thank you, bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching, bye. അങ്ങനെ നമ്മുടെ TOASTER OVEN ഞാൻ പ്ലഗ് കുത്തി ഉദ്ഘാടനം ചെയ്തു. ആ ട്രേയൊക്കെ ഒന്ന് എടുത്ത് കഴിയതിന് ശേഷമാണ് ഞാൻ അതിനകത്തോട്ട് വെച്ചത്. ഇനി നമുക്ക് എന്താ വേണമെങ്കിലും നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് മൊരിയിച്ചെടുക്കാം. Thank you, bye.